ഷീറ്റ് മാത്രമല്ല, ജിയോ റൂഫിന് ക്ലാഡിങ്സ് ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. കാണാൻ.
ആക്ച്വലി ഇത് രണ്ട് പാനൽസ് ആണ് വരുന്നത്.
ആ ആ ആ ആ അതെ
സ്ക്രൂസ് ഹിഡൻ ആണ് വരുന്നത് ഉള്ളിൽ. അതിനുള്ള സൗണ്ട് റെസിസ്റ്റൻസും പിന്നെ ഹീറ്റ് റെസിസ്റ്റൻസ് ആണ് ഇത് കൊടുക്കണം.
അതെ അതെ.
ഒരെണ്ണം എസ്പാന എന്ന് പറഞ്ഞ ഷേപ്പ്, കുറച്ച് പിന്നെ ഉള്ളതാണ് യൂറോ ടൈല്.
ആ ഓ ഓ
ഡ്യൂറബിലിറ്റി 25 വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ
ഒരെണ്ണം നമുക്ക് പ്ലാങ്ക് എന്ന് പറഞ്ഞ ഷേപ്പാണ്. പ്ലാങ്ക്
ജോയിന്റ് ഫ്രീ ആയിട്ടിരിക്കുവേ, അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. ഇത് തീരെ നമുക്ക് ജോയിന്റ് അറിയാൻ പറ്റില്ല എന്നുള്ള. പിന്നെ നമുക്ക് കുറച്ചു മുന്നേ അപ്പുറേ കാണിച്ച പോലെ തന്നെ വെർട്ടിക്കൽ പോലെ തന്നെ ഹൊറിസോണ്ടലും അവൈലബിൾ ആണ്.
ഹൊറിസോണ്ടൽ ചെയ്യാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഷേപ്പുകൾ.
ഓ ഓ ഓക്കെ. നമസ്കാരം. നമ്മുടെ റൂഫിങ്ങിന് ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഈ റൂഫിംഗ് ഷീറ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിൽ പലരും എടുത്തു പറയുന്നൊരു പേരാണ് Georoof. ഞാനിപ്പോൾ നിൽക്കുന്നത് ജിയോ റൂഫിൻ്റെ ജിയോ സ്റ്റീലിൻ്റെ എക്സ്പീരിയൻസ് സെൻറ്ററിലാണ്. പ്രധാനപ്പെട്ട സംഗതി, നമ്മൾ പലപ്പോഴായിട്ട് അറിയുന്ന റൂഫിംഗ് ഷീറ്റുകളിൽ അതിലെന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് പലപ്പോഴും അറിയാൻ സാധിക്കാറില്ല. എന്നാൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇന്ന് റൂഫിംഗ് ഷീറ്റുകൾ അവർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് ഷീറ്റ് മാത്രമല്ല, ജിയോ റൂഫിന് ക്ലാഡിങ്സ് ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. കാണാൻ പോകുന്ന അവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ജിയോ റൂഫിൽ നിന്ന് ജോർജ് ഉണ്ട്.
ആ Hello, good morning.
Good morning. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് സെൻ്ററായിട്ടാണ് ഇതിനെ ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ, നമ്മുടെ ഈ ഒരു നമ്മുടെ ജിയോ റൂഫിന്റെ എക്സ്പീരിയൻസ് സെന്റർ നമ്മൾ വിളിക്കുന്ന പേര് Geo steel എന്നാണ്. അതെ,
ഓ, ഈ ജിയോ റൂഫിന് ഇത്രയധികം പ്രൊഡക്റ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നുന്നു പലർക്കും അറിയില്ല.
ഇല്ല ഇല്ല, നമുക്ക് കുറേ ഈ അടുത്തൊക്കെ ആയിട്ടാണ് കുറേ ലോഞ്ചുകൾ ചെയ്യണം.
അതിനകത്ത്
ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഇപ്പോഴാണ് നമ്മൾ കുറച്ച് ലോഞ്ച് ചെയ്തിരുന്നത്.
ഓ ഓ ഈ കമ്പനി എങ്ങനെ അറിയപ്പെടാ? Georoof എന്നാണ് പൊതുവെ ഞങ്ങളെപ്പോലുള്ള പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോഴത്തേക്കും.
അതെ, നമ്മുടെ മെയിൻ കമ്പനീന്റെ ഗ്രൂപ്പിന്റെ പേര് ജോർജ് ഇൻഫ്ര പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ്. അതിനെ പറയുന്നത് GIPL എന്നാ പറയാം.
അതാണല്ലേ GIPL.
ആ, അതാണ് GIPL.
Okay, done.
നമുക്ക് GIPL അണ്ടറിൽ തന്നെ നമുക്ക് കുറേ ബ്രാൻഡുകളുണ്ട്.
ഓ
നമുക്ക് Georoof എന്ന ബ്രാൻഡ് ഉണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും പ്രീമിയം ക്ലാഡിംഗ് ഡിവിഷൻ നമ്മളിപ്പോൾ ഈ അടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ യെസ്,
അത് മെറ്റൽ ക്ലാഡിംഗ് ഡിവിഷനാണ്.
ഓക്കെ.
അതിന് നമ്മൾ പേര് വെച്ചിരുന്നത് ലക്സ് ക്ലാഡ് എന്നാണ്.
ഓ ഓക്കെ.
നമുക്ക് ഇതിൻ്റെ അണ്ടറിൽ നമുക്ക് പല പിന്നെ കുറേ അടിയിലേക്ക് കമ്പനികളുണ്ട്. ഇതിൻ്റെ ചെറിയ ചെറിയ പ്രോഡക്ട്സും ഒക്കെ ആയിട്ട് ഓരോ ബ്രാൻഡുകളുണ്ട്.
ഇവിടെ തന്നെ 12ഓളം എന്താ പറയുക വെഞ്ചേഴ്സ് നിങ്ങൾ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെയൊക്കെ ഒരു ആകത്തുകയാണ് GIPL അല്ലേ?
അതെ, എല്ലാതിൻ്റെ ഒരു ഗ്രൂപ്പാണ് GIPL. നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള Roofing sheet material എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ സിങ്ക് മെറ്റീരിയൽ മാത്രമായിട്ടുള്ള Roofing sheet ആയിരുന്നു ഉള്ളത്.
ശരി.
അതിനെ വിട്ട് സെക്കൻഡ് ജനറേഷൻ എന്ന് പറയുന്നതാണ് അലു സിങ്ക് മെറ്റീരിയൽ.
ഓ
അലുമിനിയം സിങ്കും ആയിരിക്കും അതിൻ്റെ അടിയിലുള്ള പെയിന്റിൻ്റെ അടിയിലുള്ള കോട്ടിംഗ് ഉണ്ടാവുക.
ശരി, ഓക്കെ.
നമ്മൾ 2017 ഇതെല്ലാം വിട്ട് ഇതിൻ്റെ ഏറ്റവും തേർഡ് ജനറേഷൻ Roofing sheet നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓ ശരി.
ലോഞ്ച് ചെയ്തത് 2017. അതിനെ പറയുന്നതാണ് GLX technology.
ആ ടെക്നോളജിയുടെ പേരതാണ്.
അത് GLX technology. അതിൻ്റെ ഉള്ളിൽ അലുമിനിയം, സിങ്കും മെഗ്നീഷ്യം എന്ന് പറഞ്ഞ അഡീഷണൽ ഇത് എലിമെൻറ്റും കയറുന്നുണ്ട്.
ശരി.
ഇത് മെഗ്നീഷ്യം കൂടി എക്സ്ട്രാ കയറുന്നതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ 25 ഇയേഴ്സ് നമുക്ക് ഇതിനുള്ള വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഓ, അപ് ടു 25 ഇയേഴ്സ് വരെ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
അതെ, 25 ഇയേഴ്സ് വാറണ്ടി കൊടുക്കാൻ. നമ്മൾ ഇത് കൊടുക്കുന്നത് ഈ വാറണ്ടി കാർഡും കൂടി വെച്ചിട്ടാണ്. ഇപ്പോൾ എല്ലാ ബ്രാൻഡും ജസ്റ്റ് പറയുന്നുണ്ട്, വാറണ്ടി പറയുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
പക്ഷെ നമ്മളിത് ഫിസിക്കൽ വാറണ്ടി കാർഡായിട്ട് നമ്മൾ കൊടുക്കും നമ്മുടെ കസ്റ്റമേഴ്സിന്.
കസ്റ്റമർക്ക് ഇഷ്യൂ ചെയ്യാണ്.
അതെ, ഫിസിക്കലായിട്ട്.
ഈ ഒന്ന് ഫസ്റ്റ് വാറണ്ടി കാർഡ് ഇഷ്യൂ ചെയ്തൊരു ഫോം നിങ്ങൾ തന്നെയാണ്.
ഫസ്റ്റ് ബ്രാൻഡ് വാറണ്ടി കാർഡ് use ചെയ്തത് Georoof. നമുക്കിപ്പോൾ ഈ അലുമിനിയം സിങ്ക് മെറ്റീരിയൽ ഞാൻ പറഞ്ഞല്ലോ, അതിനൊക്കെ വിട്ട് 10 ടൈംസ് ലൈഫ് ഉണ്ട് നമ്മുടെ ഈ GLX ടെക്നോളജിക്ക്.
ഓ, 10 ഇരട്ടി
അത് 10 ഇരട്ടി ലൈഫാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ 25 ഇയേഴ്സ് വാറണ്ടി ഫിസിക്കലായിട്ട് തന്നെ നമ്മൾ കൊടുക്കണം.
കൊടുക്കാൻ പറ്റുന്നത്.
അതെ, നമ്മുടെ ഈ ജി റൂഫിൻ്റെയും നമ്മുടെ ഈ ലക്സ് ക്ലാഡിൻ്റെയും എല്ലാ മെറ്റീരിയൽസിലും നമുക്ക് ആ ഒരു 25 ഇയേഴ്സ് വാറണ്ടി ഉള്ള മെറ്റീരിയൽ അവൈലബിൾ ആണ്.
അതായത് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന എല്ലാത്തിലും ഈ 25 ഇയേഴ്സ് നമുക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ഇതിനും 25 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. അതെ,
ഇനിയേ നമുക്കിപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും എല്ലാം അറിഞ്ഞു കൊള്ളണമെന്നില്ല, നമ്മൾ എത്ര വർഷമായിട്ട് മാർക്കറ്റിൽ?
നമ്മുടെ ഈ സ്റ്റീൽ ഇൻഡസ്ട്രിയിൽ നമ്മൾ ആക്ച്വലി 30 ഇയേഴ്സായി നമ്മുടെ ഈ കമ്പനി 30 ഇയേഴ്സായി.
30 കൊല്ലം. ഓ
1993 തൊട്ട് നമ്മളുണ്ട് സ്റ്റീൽ ഡിവിഷനിൽ.
ഓ 93, 1993 തൊട്ട് മാർക്കറ്റിലുണ്ട്.
അതെ, ഉണ്ട്.
ശരി.
നമ്മൾ ഈ Georoof നമ്മൾ ലോഞ്ച് ചെയ്തത് 2013-ലാണ്.
ഓ ശരി.
നമ്മൾ ഈ കൊല്ലം ഇപ്പോൾ ഒരു ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതിൻ്റെ പേരാണ് നമ്മൾ സ്റ്റാൻസ.
സ്റ്റാൻസാ.
സ്റ്റാൻസ എന്നാണ് നമ്മുടെ ഈ ഒരു പ്രൊഫൈലിൻ്റെ പേര് വരുന്നത്.
ഓ ശരി. എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ആക്ച്വലി ഇത് രണ്ട് പാനൽസാണ് വരുന്നത്.
ആ ഓക്കെ.
ഈ രണ്ട് പാനൽസിൻ്റെ ഇത് നമ്മൾ സ്ക്രൂസ് ഹിഡൻ ആണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഹിഡൻ സ്ക്രൂ സിസ്റ്റമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
ആ ഹാ ഹാ. ഓ, അതെവിടെയാണ് സ്ക്രൂ വരിക?
ഇത് ഇതിൻ്റെ ഉള്ളിലാണ് സ്ക്രൂ വരുന്നത്.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ആക്ച്വലി രണ്ട് പാനലായി നിൽക്കണു, ഇതിൻ്റെ ഉള്ളിൽ സ്ക്രൂ വരുന്നു. അപ്പോൾ നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ സ്ക്രൂ ഹിഡൻ ആയി പോകും,
അതായത് ഇതിൻ്റെ വിഡ്ത്ത് നമ്മൾ നോർമലി കാണുന്ന ആ ഒരു ഷീറ്റിൻ്റെ വിഡ്ത്തല്ല.
ഷീറ്റിൻ്റെ വിടുത്തല്ല.
ഓ ഓക്കെ.
ഇതാണ് ശരിക്കുള്ള ട്രഫോ ഷീറ്റ് എന്ന് പറയുമ്പോൾ ഇതാണ് ആ ട്രഫോ ഷീറ്റിൻ്റെ വിടുത്ത് വരാം. ആക്ച്വലി അതിനൊരു നേർ പകുതി വരും ഇതിൻ്റെ ഒരു പാനൽ സൈസ് എന്ന് പറയുമ്പോൾ.
വിഡ്ത്ത് വരുന്നത്. അതെ. ഓ ഓക്കെ. ഓ ഓ ഓ ഓക്കെ. ആ, ഇതാണ് അതിൻ്റെ സാമ്പിൾ അല്ലേ?
ഇതാണ് അതിൻ്റെ ഒരു പ്രൊഫൈൽ ഇതെന്ന് പറയുന്നത്.
ഓ ശരി ശരി ശരി. ആ, ഇങ്ങനെയാണിത് വരുന്നത്, പ്രൊഫൈൽ വരുന്നത്.
അതെ, ഇതാണ് ഒരെണ്ണം വരാം,
ഇതിനുള്ളിലാണ് നമുക്ക് ലോക്ക് വരിക, അവിടെയാണ് സ്ക്രൂയിങ് വരിക.
ലോക്കിംഗ് സിസ്റ്റം വരാം. അതെ, നമുക്ക് ഇതാ ആക്ഷൻ ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെയാണ് സ്ക്രൂ ചെയ്യുക ഈ ഏരിയയിൽ.
ആ ആ, ഈ ഏരിയ വരിക. ആ, ഇവിടെ ഒരു എലവേഷൻ ഉണ്ടല്ലേ? ഓക്കെ.
ഇതിൻ്റെ ഉള്ളിൽ ആക്ച്വലി ഒരു ഗ്രൂവുകൾ വരും. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഹോളുകൾ നമ്മൾ ഓൾറെഡി ഇട്ട് വെക്കും. നമ്മൾ സ്ക്രൂ അടിക്കാനുള്ള ഏരിയകൾ നമ്മൾ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ടാവും.
ഓ ശരി. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ
സ്ക്രൂ ചെയ്ത് പോയാൽ മാത്രം മതി.
മതി.
ഓക്കെ.
ഇത് നമ്മളിപ്പോൾ നെക്സ്റ്റ് പീസ് വരുന്നത് നമ്മൾ ഇതുമേ ജസ്റ്റ് ഇവിടെ വെച്ചിട്ട്
ആ, ഈ ഒരു ഓവർലാപ്പ് കിട്ടും അല്ലേ?
ഓവർലാപ്പ് ചെയ്യുമ്പോൾ നമ്മളൊന്ന്
ശരി. ആ, എനിക്ക് തോന്നുന്നു ഇതങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് അതാ.
പ്രസ് ചെയ്താൽ ലോക്കായി, മെറ്റീരിയൽ ലോക്കാവും.
ഓ, ലോക്കായി. ആ ശരി.
പിന്നെ അത് അത്യാവശ്യം നല്ല സ്ട്രെങ്ത്തിൽ നിൽക്കാം.
ഓ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലേയിങ് വരുന്നത്.
ലേയിങ് തരാം. അതെ
ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ ഇത്രയും വിട്ട് വരത്തില്ല.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ്, അതായത് ഫീറ്റ് എത്ര അടി കിട്ടും നമുക്ക്
ഫീറ്റ് നമുക്ക് പ്രൊഡക്ഷൻ നമുക്ക് ഏത് ലെങ്ത്തിലും നമുക്ക് അവൈലബിൾ ആണ്.
ചെയ്യാൻ പറ്റും?
പക്ഷെ നമുക്ക് ഈ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ഈ 20 വരെയൊക്കെയാണ് നമുക്ക് പോസിബിൾ ആക്ച്വലി.
ആ ആ ആ ഓക്കെ.
അപ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ നമുക്ക് 8 ലെങ്ത് വരും. ഇപ്പോൾ നമുക്ക് ഭയങ്കര ലെങ്ത് വേണമെങ്കിൽ നമുക്ക് ട്രെയിലറിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യിപ്പിക്കാം.
ഓ, ചെയ്യാൻ സാധിക്കും. ഓ,
പക്ഷെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് മാക്സിമം 20 വരെയൊക്കെയാണ് ആൾക്കാർ യൂസ് ചെയ്യുക.
ചെയ്യുന്നത്. ഇതിലിപ്പോൾ എത്ര കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്?
നമുക്കിതിൻ്റെ ആക്ച്വലി നമുക്ക് 45 കളേഴ്സ് വരെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ മാറ്റ് ഗ്രെയിൻ ഫിനിഷ് കൊണ്ടൊരു മെറ്റീരിയൽ ഉണ്ട്.
ഓ ശരി.
പിന്നെ നമുക്ക് ഗ്ലോസി പോലത്തെ മെറ്റീരിയൽസ് വരും.
ഓക്കെ.
പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഡിജിറ്റൽ പ്രിന്റിംഗ് ടെക്നോളജിയാണിത്. അപ്പോൾ നമുക്കിത് ഒരു ശരിക്കും വുഡ് ഫിനിഷും നമുക്കൊരു മാർബിൾ ഫിനിഷും സ്റ്റോൺ ഫിനിഷും എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിജിറ്റൽ പ്രിന്റിംഗ് ടെക്നോളജി ആയിട്ടുള്ള ഫിനിഷും നമുക്കുണ്ട്.
ആ, ഓക്കെ,
ടോട്ടലി ഒരു 45 കളേഴ്സ് ഉണ്ട് നമ്മുടെ സ്റ്റോക്ക് തന്നെ.
കൊടുക്കാൻ സാധിക്കും. ഇതാ ഇതുപോലുള്ളത് വരെ നമുക്ക് അവൈലബിൾ ആണല്ലേ?
അതെ
ഇതൊക്കെ നോർമലി നമുക്കൊരു വീട്ടിൽ ചെയ്യുന്നത് പോലെ അതുപോലെ ഇപ്പോൾ റെസിഡൻഷ്യൽ പർപ്പസിന് അല്ലാത്ത പർപ്പസുകളിലും ഈ ഹോട്ടൽസിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണല്ലോ.
അതെ. നമുക്കൊരു വീടിൻ്റെ ഉള്ളിലത്തെ ഗാർഡൻസ് ഉണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് പ്ലാന്റ്സിൻ്റെ മേലെ കൂടെ പ്ലാസ്റ്റിക് പ്ലാന്റ്സ് ഒക്കെ മേലെ കൂടെ ഒരു ഡെപ്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, ഫീൽ ചെയ്യാനായിട്ട്. യെസ്,
അല്ലെങ്കിൽ ഒരു ഹോട്ടൽസിൻ്റെ റിസപ്ഷൻ ഏരിയൻ്റെ ബാക്കിൽ യൂസ് ചെയ്യുക ഒക്കെയുള്ള രീതി.
അതിനൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും അല്ലേ?
നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കിപ്പോൾ ഒരു നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്നത് ഇതിൻ്റെ അണ്ടറിൽ നമുക്ക് XLP എന്ന് പറഞ്ഞിട്ടൊരു ഷീറ്റ് ഉണ്ട്, അത് നമ്മൾ ഒട്ടിക്കും.
യെസ്. ആ,
ഇത് നമുക്ക് 6 mm തൊട്ട് നമുക്ക് 20 mm വരെ ഇതിൻ്റെ തിക്നെസ് ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ ഗുണം വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇത് ഭയങ്കരമായിട്ട് സൗണ്ട് റെസിസ്റ്റ് ചെയ്യും. ഇപ്പം മഴ വരുമ്പോഴൊക്കെ അതിനുള്ള സൗണ്ട് റെസിസ്റ്റൻസും പിന്നെ ഹീറ്റ് റെസിസ്റ്റൻസും ആണ് ഇത് കൊടുക്കണേ.
സൗണ്ട് പ്രൂഫ്. അതെ അതെ അതെ, ചൂടും സൗണ്ടും കുറയ്ക്കാനായിട്ടുള്ളൊരു അടിപൊളി പ്രൊഡക്റ്റാണ്.
അതെ, ഇപ്പോൾ അതെന്തായാലും ഇപ്പോൾ ചൂട് കൂടി കൂടി വരാന്ന് എല്ലാവരും പറയണ്ടല്ലോ, അതിനനുസരിച്ചുള്ളൊരു സൊല്യൂഷനാണിത്.
ആണ്, അത് നമുക്ക് ഇതിൽ എല്ലാത്തിനും ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
എല്ലാത്തിനും നമുക്ക് ചെയ്യാം.
ഇത് ഇൻ വാല്യൂ അഡീഷൻ ആണേ, നോർമലി വരുന്നതല്ല.
വാലിഡേഷൻ
നോർമലി വരുമ്പോഴത്തേക്ക് നമ്മളൊന്ന് തട്ടി നോക്കിയാൽ കിട്ടുന്ന സൗണ്ട് അല്ല ഇതിലോട്ട് തട്ടി നോക്കുമ്പോൾ കിട്ടുന്ന സൗണ്ട്.
ഒരു അതെ അതെ. നമ്മളിപ്പോൾ ഞാൻ ഇതിൻ്റെ ഇത് നമ്മുടെ ഈ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഹിഡൻ സ്ക്രൂ സിസ്റ്റമാണ്, കൺസീൽഡ് സ്ക്രൂ ആണ്.
ആ, സ്ക്രൂയിങ് തന്നെയാണ്. അതെ.
അത് തന്നെ മെയിൻ റീസൺ ഇതിൻ്റെ എന്ത് പ്രോബ്ലം ആണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഉള്ള റൂഫിംഗ് ഷീറ്റ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ അത് ട്രപ്പസോഡിക്കൽ ഡിസൈൻ ആണ് ആക്ച്വലി പറയാം അതിൻ്റെ പേര്.
അതെ.
അതിൻ്റെ ഉള്ളിലെല്ലാം സ്ക്രൂസ് എക്സ്പോസ്ഡ് പുറത്ത്.
ഉവ്വ.
നമ്മുടെ കേരളത്തിലാവുമ്പോഴേക്കും തന്നെ ഈ സോൾട്ട് എയർ ഉണ്ട്, അപ്പോൾ അത് കാരണം നമുക്ക് തുരുമ്പ് പെട്ടെന്ന് വരും.
അതെ.
പ്ലസ് ഈ ചൂട് കാരണം എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ നടക്കുമ്പോൾ നമ്മൾ ആ സ്ക്രൂ അടിച്ച ഹോള് കുറച്ച് വലുതാവും.
ഓ ഓ.
അപ്പോൾ കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ അതിൻ്റെ മറ്റേ വാഷറുണ്ട് സാധനമുണ്ട്, സ്ക്രൂവിൻ്റെ ഒരു റബ്ബർ സാധനം, അതും ദ്രവിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിക്കൂടെയാണ് നമ്മുടെ ലീക്കിങ് സ്റ്റാർട്ട് ചെയ്യുക.
ലീക്കേജ് ഉണ്ടാകും അല്ലേ?
ഇതാണ് എല്ലായ്പ്പോഴും നമ്മുടെ ഈ റൂഫിംഗ് ഷീറ്റ്സിൻ്റെ പ്രശ്നം.
ഉവ്വ,
അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനാണ് ഈ സ്റ്റാൻസ. ഈ സ്ക്രൂസ് ഹിഡൻ ആക്കി സ്ക്രൂസ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, നമ്മുടെ സോൾട്ട് എയറിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിസൈൻ ഈസി ആയിട്ട് കിട്ടും.
ഈസി ആയിട്ട് പറ്റും. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് പണിയെടുക്കാനായിട്ടും കുറച്ചുകൂടി ഈസിയാന്ന് വിചാരിക്കുന്നു.
അതെ, നമുക്ക് ഈ മറ്റേ ട്രപ്പസോഡിക് ഡിസൈൻ എന്ന് പറയുമ്പോൾ വീതി കൂടുതലാണ്.
അതെ.
ഇത് ഒരു വീതി, ഒരു ഷീറ്റിന്റെ വീതി എന്ന് പറയുന്നത് ഇതുള്ളൂ. അപ്പോൾ അത് നമുക്ക് മേലേക്ക് കൊണ്ടുപോകാനും ലേ ചെയ്യാനും കുറച്ച് എളുപ്പമാണ് നമ്മുടെ ലേബേഴ്സിനെല്ലാം ഫാസ്റ്റ് ആയിട്ട് ചെയ്തു പോകാം ഈ ഒരു മെറ്റീരിയൽ.
ഫാസ്റ്റായിട്ട് ചെയ്തു പോകാൻ സാധിക്കും. യെസ്. ഇത് നിങ്ങളല്ലേ ഫസ്റ്റ് ടൈം
ഇന്ത്യയിൽ തന്നെ നമ്മൾ ആണ് ഫസ്റ്റ് ടൈം. അതെ, ഇത് പക്ഷേ പുറം രാജ്യത്ത് യൂഷ്വലാണ്.
കൊണ്ടുവരുന്നല്ലേ? റെഗുലറാണ്.
അതെ, പക്ഷേ ഈ ഒരു സിസ്റ്റം നമ്മളാണ് ഇപ്പോൾ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്, ഇംപ്ലിമെന്റ് ചെയ്തത്.
യെസ്, ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. യാ, ഇത് പിന്നെ ജിയോറോഫിന്റെ ആ ഒരു റെഗുലർ.
ഇതാണ് ഇത് റെഗുലർ മാർക്കറ്റിൽ യൂഷ്വലി എല്ലാവരും ചെയ്യുന്നത് പ്രൊഫൈൽ.
യാ,
ഇതിലാണ് നമ്മൾ പറഞ്ഞ സ്ക്രൂസ് എക്സ്പോസ് ആയിട്ടുള്ള സാധനം.
ഓ ശരി
ഇതിന്റെ സൊല്യൂഷൻ ആയിട്ടുള്ളതാണ് സ്റ്റാൻസ.
ഇതിൽ നമുക്ക് XLP ചെയ്ത് കൊടുക്കാൻ സാധിക്കത്തില്ലേ?
നമുക്കിതിൽ XLP use ചെയ്യാം.
ഓ, അത് നമുക്ക് എന്താ പറയുക, ഏത് സൈസിലും ഏത് തിക്നെസ്സിലും കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടല്ലേ?
അതെ അതെ, നമുക്ക് നമ്മൾ ഈ നോർമൽ സാധനം നമ്മുടെ ബാക്കിൽ ഇപ്പോൾ XLP ആയിട്ട് നമ്മളിപ്പോൾ ഇറക്കുന്നുണ്ട്.
ഓ, ഓക്കെ,
ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 6 mm തൊട്ട് 20 mm വരെ നമുക്ക് കൊടുക്കാൻ പറ്റും ഈ XLP.
കൊടുക്കാൻ സാധിക്കും. സൗണ്ടും ചൂടിനും നമുക്കൊരു പരിഹാരമായിട്ട് നമുക്ക് ഈ സാധനം ഇതിലും ചെയ്യാം.
അതെ അതെ അതെ, ചൂടും നന്നായി കുറയും, സൗണ്ടും നന്നായി കുറയും.
മാർക്കറ്റിൽ ട്രെൻഡ് മാറ്റിയ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തൊരു പാറ്റേൺ അല്ലേ ഇരിക്കണേ?
അതെ,
ഇതിൽ രണ്ട് പേരുണ്ടല്ലോ, ഒന്ന് പറഞ്ഞു തന്നിട്ട്.
ഇതിൻ്റെ നമുക്ക് രണ്ട് ഷേപ്പാണ് ഉള്ളത് ഈ ടൈൽ പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ.
ഓ ശരി.
ഒരെണ്ണം എസ്പാന എന്ന് പറഞ്ഞ ഷേപ്പ്, കുറച്ചുകൂടി ഒരു പരന്നിട്ടുള്ളൊരു ഷേപ്പാണ് വരുന്നത് എസ്പാന.
ആ അതെ, ഇതിന്റെ പേര് പിന്നെ ഓടുകൾ വരെ ഇറങ്ങിയല്ലോ, എസ്പാന സീരീസ്.
അതെ അതെ അതെ, ഒരു സ്പാനിഷ് ഷേപ്പ് പോലെ.
യാ, അതെ.
പിന്നെ ഉള്ളതാണ് യൂറോ ടൈല്.
ഓ ഓ ശരി ശരി ശരി.
ഒരു കുറച്ചും കൂടി ഒരു കേർവിങ് ഉണ്ട്, കുറച്ചുകൂടി ഡെപ്ത് ഫീൽ ചെയ്യും, നമ്മുടെ കറക്റ്റ് ഷേപ്പ് കറക്റ്റ് വരും.
ആ മനസ്സിലായി. ഇത് ഏത് കൊല്ലമാണ് നിങ്ങൾ ലോഞ്ച് ചെയ്യുന്നത്?
ഇത് നമ്മൾ 2014 തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത് ഈ ഒരു പ്രൊഫൈൽസ്.
2014. ശരി, ഓക്കെ, യെസ്.
നമുക്കിതിൽ തന്നെ പല പല ഡിസൈൻസ് ഉണ്ട് ഈ ഫിനിഷസിൽ.
ഇതിലും എനിക്ക് തോന്നുന്നു ധാരാളം ഡിസൈൻസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. കളർ ഓപ്ഷൻസ് ഒരുപാടുണ്ടല്ലേ?
അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് 45 കളേഴ്സും നമുക്കിതിൽ യൂസ് ചെയ്യാം ഉണ്ട്.
ചെയ്യാൻ സാധിക്കും. ഓ,
ഈ ഏത് ഷേപ്പിലാണെങ്കിലും നമുക്ക് ആ 45 കളേഴ്സ് നമുക്ക് യൂസ് ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
അതെ
ഓ, അടുത്ത നിങ്ങളുടെ ഇന്നോവേഷൻ അല്ലേ?
അതെ, ഇതാണ് നമ്മുടെ ലക്സ് ക്ലാഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ചെയ്ത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ബ്രാൻഡ്.
പറഞ്ഞാട്ടെ. ശരി,
നമ്മളിതെല്ലാം GLX ടെക്നോളജിയാണ്. 25 years warranty വരുന്ന എല്ലാ മെറ്റീരിയലാണ്.
എല്ലാത്തിലും കൊടുക്കാൻ സാധിക്കും.
അതെ, നമുക്കിത് 25 years warranty ഉണ്ട്.
ഓ,
ഇത് നമ്മൾ എക്സ്റ്റീരിയറും നമുക്ക് ഇന്റീരിയറും പർപ്പസിന് വേണ്ടിയിട്ട്, ക്ലാഡിംഗ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നത് മെറ്റീരിയലാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കുറേയേറെ എക്സ്റ്റീരിയർ ക്ലാഡിങ്സ് ഉണ്ട്.
അതെ
അതിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കമ്പാരിറ്റീവ്ലി തന്നെ ഭയങ്കര
അതെ, ഇത് ഇപ്പോൾ ഉള്ള മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ്. എക്സ്റ്റീരിയർ മെറ്റീരിയൽസ് പറയുമ്പോൾ ഫസാഡ്സ് വേണ്ടി യൂസ് ചെയ്യുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ഡ്യൂറബിളും അല്ല.
ആ ഉവ്വ, കറക്റ്റ്, തീർച്ചയായും.
ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബിൽഡിംഗ് ഇൻഡസ്ട്രിയിൽ എക്കണോമിക്കൽ മെറ്റീരിയലാണ് സ്റ്റീൽ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ.
യെസ്.
അപ്പോൾ നമ്മൾ അതിൽ ഡിസൈനുള്ള പ്രൊഡക്ട്സ് ഇറക്കി സ്റ്റീലിൽ.
ഓ,
അപ്പോൾ അത് ഭയങ്കര എക്കണോമിക്കലാണ്, പ്രൈസ് ഭയങ്കര ബാക്കി മെറ്റീരിയൽ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്.
കുറവാണ്.
നമ്മുടെ ഡ്യൂറബിലിറ്റി 25 years warranty നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ,
പിന്നെ ലുക്കിനും നമ്മൾ നല്ലൊരു ആർക്കിടെക്ചർ ലുക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും അവർക്കുള്ളത്.
അതായത് ഒരുപാട് കളർ വേരിയേഷൻസ്. എനിക്ക് തോന്നുന്ന മെറ്റീരിയൽ ഡിസൈൻ വേരിയേഷൻസും ധാരാളം ഉണ്ടെന്നല്ലേ?
അതെ അതെ,
ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞേക്കാവോ?
നമുക്കിതിൽ വരുന്നത് സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് 3 പ്രൊഫൈൽ ഷേപ്സ് ആണ് വരുന്നത്.
ഓ,
ഒരെണ്ണം നമുക്ക് പ്ലാങ്ക് എന്ന് പറഞ്ഞ ഷേപ്പാണ്, പ്ലാങ്ക്.
പ്ലാങ്ക് എന്ന് പറയാൻ നമ്മൾ ടൈലിൽ പ്ലാങ്ക്സ് എന്ന് കേട്ടിട്ടുണ്ട്, അതുപോലത്തെയാണോ?
ഇപ്പൊ നമുക്ക് ഈ ഒരു പ്ലാങ്ക് പറയുമ്പോൾ ഒരു ഫുൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ.
ഒരു 30 സെന്റിമീറ്റർ വിട്ടുണ്ടാവും.
ഇതൊരു അടിയാണ് സ്റ്റാൻഡേർഡ് ഏകദേശം എത്താം.
ഓക്കെ.
നമുക്ക് പിന്നെ ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് കസ്റ്റം ലെങ്ത് ആണ്.
ഓ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ലിൻഡൽ ഹൈറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ലിൻഡൽ ഹൈറ്റിലോട്ട് ഒരു സിംഗിൾ ഷീറ്റ് കൊടുക്കാൻ സാധിക്കുന്ന.
പറ്റും പറ്റും.
ഓ,
ഇപ്പൊ നമുക്കിപ്പോ മാർക്കറ്റിലുള്ള ബാക്കിയുള്ള മെറ്റീരിയൽസ് ഒന്നും കസ്റ്റം സൈസ് ഇല്ല, ഇതിനുള്ളത് എല്ലാം സ്റ്റാൻഡേർഡ് സൈസ് ഉള്ളു.
ഇല്ല, അതെ,
അപ്പൊ അതിൽ എല്ലാം വേസ്റ്റേജ് വരും.
അല്ല ജോയിൻ സൈസ് ആണ്. ഓക്കെ, അതെ,
ഇതെല്ലാം നമ്മൾ ഇപ്പോൾ 8 അടി 10 ഇഞ്ച് വരെ വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാം.
ആ ആ കൊടുക്കാൻ സാധിക്കും.
അതെ, ആ വേസ്റ്റേജ് ഇല്ലാണ്ട്.
ഇതെങ്ങനെയാ ഇത് ക്ലാഡ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇത് നമുക്ക് ഹിഡൻ സ്ക്രൂ മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഒരു പാനലിന്റെ ഒരു വിഡ്ത്ത് വരാം, ഓൾമോസ്റ്റ് ഒരു അടി.
ആ ഓക്കെ, 30 സെൻറ്റിമീറ്റർ.
എന്നിട്ട് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ സ്ക്രൂയിങ് ചെയ്യും.
ഓക്കെ.
എന്നിട്ട് നമുക്ക് ഈ നെക്സ്റ്റ് പാനലിലെ ഇത് നമുക്ക് ഉള്ളിൽ വെച്ചാൽ അത് തന്നെ ഹൈഡായിട്ട് ലോക്കായിട്ട് കിടക്കും.
ഓ, അപ്പോൾ അത് ഹൈഡായി. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തു പോകാം.
ഇതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. ഭയങ്കര സിമ്പിൾ മെത്തേഡാണ് വരുന്നത്.
ജോയിൻ ഫ്രീ ആയിട്ടിരിക്കുവേ, അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ.
അതെ അതെ, സീംലെസ് ലുക്ക്.
പ്രത്യേകതകളിൽ ഒന്ന്.
അതെ അതെ അതെ.
യെസ്, പ്ലാങ്സാണ് കഴിഞ്ഞത്. അടുത്ത ഐറ്റം പോരട്ടെ.
നമുക്ക് നെക്സ്റ്റ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നമുക്കൊരു പ്രൊഫൈൽ ഷേപ്പാണ് കേർവ് ഷേപ്പ്. ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ഷേപ്പാണ്.
അതെ, തിരമാല അടിക്കുന്ന പോലെ നമുക്ക് വളരെ കൊളോക്കിയലായിട്ട് പറയാൻ പറ്റും. ഇതിലും ഇതൊക്കെ വളരെ വെറൈറ്റി കളേഴ്സുമാണ് അല്ലേ?
അതെ, വെറൈറ്റി കളേഴ്സ്. നമുക്ക് ഇതിൻ്റെ ഒരു ലെങ്ത് പറയുന്നത് 1.2 ഫീറ്റ് സൈസിലേക്കാണ് ഒരു പാനലിൻ്റെ വിഡ്ത്ത് വരാം.
ഓ ആ ഓ ശരി ശരി,
എന്നിട്ട് പിന്നെ ഹൈറ്റ് വീണ്ടും കസ്റ്റം ഹൈറ്റ് ആണ്.
എങ്ങനെ വേണേൽ കൊടുക്കാൻ സാധിക്കും.
അത് വേസ്റ്റേജ് ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഈ മെറ്റീരിയൽ.
ഇത് തീരെ നമുക്ക് ജോയിൻ്റ് അറിയാൻ പറ്റില്ല എന്നുള്ള, മറ്റേതിപ്പോൾ ജോയിൻ്റ് എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം.
ആ
പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെയ്തു പോവുക ചെയ്യുന്നത് വളരെ സീംലെസ് ആയിട്ട്.
അതെ, സീംലെസ് ആയിട്ട്, ഭയങ്കര സീംലെസ് ആയിട്ട് കിടക്കും.
എനിക്ക് തോന്നുന്നു ഇതിലും കുറച്ചേറെ ഡിസൈൻസ് ഇവിടെ ഇട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഇതാ ഇങ്ങനെ കുറേ ഡിസൈൻസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കണ്ടത് വെർട്ടിക്കൽ പോലെ തന്നെ ഹൊറിസോണ്ടലും കൊടുക്കാൻ സാധിക്കും.
ഹൊറിസോണ്ടൽ നമുക്ക് ചെയ്യാം.
ഓ, അതായത് എങ്ങനെ വേണേലും കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാന്നുള്ള
അതെ, എല്ലാം നമുക്ക് ഹൊറിസോണ്ടലും വെർട്ടിക്കലായിട്ടും നമുക്ക് യൂസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതെ
ഇനി അടുത്തത് നമ്മുടെ ലൂവർ അല്ലെ ബോക്സ് ഡിസൈൻസ് എന്നൊക്കെ പറയാം അല്ലേ?
അതെ, നമുക്കിത് നമ്മുടെ സ്ക്വയർ പ്രൊഫൈലാണ് ഇത് വരുന്നത്.
ഓക്കെ,
നമുക്ക് പല കളേഴ്സും ഇതിലും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇത് നമുക്ക് ഇതിലൊരു റസ്റ്റിക് പാറ്റേൺ ഉള്ള ഒരു ഫിനിഷ് നമുക്കുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഇതാ ഇതല്ലേ?
അതെ, ഒരു ശരിക്കും ഒരു റസ്റ്റ് വന്ന ഒരു ലുക്കിലേക്ക് ഉണ്ട്.
യെസ്, ഇത്
ഇപ്പോൾ ഒരു കോട്ടൺ സ്റ്റീൽ എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ഇപ്പോൾ എല്ലാ ആർക്കിടെക്ട്സും യൂസ് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്.
അതെ
അപ്പം അതിനനുസരിച്ചുള്ളൊരു ഫിനിഷ്.
ഡിസൈനാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു
അതെ, നമുക്ക് ഈ എല്ലാ കളേഴ്സും ബാക്കി എല്ലാ പ്രൊഫൈൽസിലും അവൈലബിൾ ആണ്. നമ്മളിവിടെ എല്ലാ കളേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ചബിൾ ആണ്.
അവൈലബിൾ ആണ്, ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
പിന്നെ നമുക്ക് കുറച്ച് മുന്നേ അപ്പുറേ കാണിച്ച പോലെ തന്നെ വെർട്ടിക്കൽ പോലെ തന്നെ ഹൊറിസോണ്ടലും അവൈലബിൾ ആണ്.
ഹൊറിസോണ്ടൽ ചെയ്യാം. അതെ,
വോളിലേക്ക് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ആ സാധനം നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമുക്ക് എക്സ്റ്റീരിയർ ബിൽഡിംഗ് ഒക്കെ നമുക്ക് യുണീക്കായിട്ട് കൊണ്ടുവരാം ഇവരുടെ ആ ഒരു ബിൽഡിംഗ് ലുക്കുകൾ.
യെസ്, ഓക്കെ. ഇതെങ്ങനെ, ഇതിൻ്റെ സ്ക്രൂയിങ് മെത്തേഡ് എങ്ങനെയാണ് വരിക?
നമുക്ക് ഈ സ്ക്വയർ ഷേപ്പ് നമ്മുടെ ആ കർവ് പാറ്റേൺ കണ്ടല്ലോ, അത് രണ്ടിൻ്റെയും സ്ക്രൂയിങ് മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ സ്ക്രൂയിങ് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഒരു ലിപ്പ് പോലത്തെ ഒരു ഷേപ്പ് ഉണ്ടാവും നമ്മുടെ അടുത്ത പീസിന്.
ഓ ശരി.
എന്നിട്ട് നമ്മളത് ഇവിടേക്ക് ചെയ്യുമ്പോൾ അത് ലോക്കായി സീംലെസ് ആയിട്ട് ഇങ്ങനെ കിടക്കും, സ്ട്രെയിറ്റ് ആയിട്ട്.
ആ ഇങ്ങനെ അങ്ങ് ലോക്ക് ചെയ്യുക അല്ലേ? ഓ ഓ ഓ ഓ ഓക്കെ. അതിൻ്റെ രണ്ടിൻ്റെയും ആണ് വ്യത്യസ്തമായിട്ട് വരുന്നത്.
അതെ അതെ, നമ്മൾ ഈ മുന്നേ കണ്ടത് മൂന്ന് നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രൊഫൈൽ ഷേപ്സാണ്.
അതെ.
ഇതെന്ന് പറയുന്നത് നമുക്ക് കസ്റ്റം പ്രൊഫൈലിംഗ് മെഷീൻ ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ആർക്കിടെക്ട് അവരുടെ ഒരു ഡ്രോയിങ് തന്നാൽ, ഏത് ഷേപ്പിലാണെന്ന് ഡ്രോയിങ് തന്നാൽ നമുക്ക് അതിനനുസരിച്ച് അവരുടെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഷേപ്പുകൾ.
ഓ ഓ ഓ ഓ ഓ ഓക്കെ. പ്രിൻറ്റിങ് ആണോ ഇത്?
നമുക്ക് ഷേപ്പ് കസ്റ്റമൈസ് ചെയ്യണു.
ഓക്കെ.
നമ്മളിതിൻ്റെ കോട്ടിങ്, പെയിന്റ് കോട്ടിംഗ് എന്ന് പറയുന്നത് ഡിജിറ്റൽ പ്രിന്റിങ് ടെക്നോളജിയാണ്.
ആ ഓ ഓക്കെ, ഡിജിറ്റൽ പ്രിൻറ്റിങ് തന്നെയാണ് വരിക.
അതെ, അപ്പോൾ നമുക്കൊരു വലിയൊരു പ്രൊജക്ട് ഓർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, വലിയൊരു മോളുകൾ അങ്ങനെ പ്രോജക്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് അത് അവരുടെ ആർക്കിടെക്റ്റിൻ്റെ കളേഴ്സിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. സെയിം, അതെ, നമുക്കൊരു മാർബിളിലാണ്, നമുക്ക് ഇവർക്ക് ഏത് കളറിലാണ് നമുക്ക് ചെയ്യാം, ഏത് പാറ്റേണിലും ചെയ്യാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും. യെസ്, എങ്ങനെ വേണം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണല്ലേ ഇത്?
അതെ, ഇതാണ് നമ്മുടെ വേറൊരു കസ്റ്റം ഷേപ്പ് നമ്മൾ സാമ്പിളായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരുന്നത്.
ഓ യെസ്, ഓ യെസ്. ഇതിൽ നമുക്ക് XLP available ആണോ? ഒന്നേ നമുക്കിവിടെ ഇതിനകത്തും കൊടുക്കാൻ സാധിക്കും.
അതെ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് XLP available ആണ്.
ഓക്കെ, എല്ലാ പ്രൊഫൈലിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
അതെ, നമുക്ക് എല്ലാ പ്രൊഫൈൽസും നമുക്ക് ഈ XLP നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം വേണമെങ്കിൽ തന്നെ.
ഇതാ യെസ്. ഇതിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മളപ്പുറേ പറഞ്ഞ പോലെ ചൂട് നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും.
ചൂട് കുറയ്ക്കണം. അതെ
രണ്ട്, ഒരു പരിധിവരെ ഇത് നമ്മുടെ ഈ അക്കോസ്റ്റിക് ബിഹേവിയർ ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. സോ അങ്ങനെ അത് ഗുണപ്പെടും നമുക്ക്.
അതെ, സൗണ്ടിനും ചൂടിനും ആയിട്ട് യൂസ് ചെയ്യണം.
സൗണ്ടിനും, സൗണ്ട് ഓൾറെഡി നമ്മൾ പറഞ്ഞുവല്ലോ. ഇപ്പോൾ ഏതൊരു പ്രൊഡക്റ്റും നമ്മൾ മാർക്കറ്റിലൂടെ ഇറക്കുന്നതിന് മുമ്പ് അതിൻ്റെ ക്വാളിറ്റി അഷ്വർ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്.
അതെ, നമുക്ക് ഇവിടെ 6ഓളം ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മുടേത് എങ്ങനെയാണാവോ? ഓ
ഈ എല്ലാ നമ്മുടെ ഈ കോയിൽ വരുമ്പോഴും മെറ്റീരിയൽസ് വരുമ്പോഴും റോ മെറ്റീരിയൽസ് വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി പാസ് ആവുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഈ 6 ടെസ്റ്റുകൾ ത്രൂ പാസ് ആവുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് നമ്മളത് മാർക്കറ്റിൽ ഇറക്കി വിടുന്നത്.
ഓ, അതായത് ഒരു പ്രോഡക്റ്റ് പാസ്സായിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മാർക്കറ്റിലോട്ട് ഇറക്കത്തില്ല.
അതെ അതെ, ഇല്ല,
നമ്മുടെ എല്ലാ പാരാമീറ്റേഴ്സും കൃത്യമാണോന്ന് അറിഞ്ഞ് നമ്മുടെ ടെസ്റ്റിംഗ് ലാബിൽ തന്നെ കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മാർക്കറ്റിലോട്ട് കൊണ്ടുവരുന്നത്.
അതെ
ഇനി നമുക്കറിയേണ്ടത് നിങ്ങളുടെ പ്രൊഡക്ഷൻ സർവീസ് കാര്യങ്ങളാണ്.
അതെ, നമുക്ക് 11ഓളം നമുക്ക് ഫാക്ടറീസ് ഉണ്ട്.
പറഞ്ഞാട്ടെ. 11ഓളം ഫാക്ടറീസ്. ഓക്കെ,
അതെ, നമ്മളിതെല്ലാം നമ്മുടെ സൗത്ത് ഇന്ത്യയിലാണ് മെയിൻലി മേജർലി ഉള്ളത്.
ശരി.
നമ്മുടെ അതിൽ 11ലും 6 എണ്ണം നമുക്ക് കേരളത്തിലാണുള്ളത് ഇതിൻ്റെ ഫാക്ടറീസ്.
ഓ ശരി.
പിന്നെ നമുക്ക് 2 എണ്ണം തമിഴാണ്, പിന്നെ ബാക്കി കർണാടകയിലുണ്ട്, ഗോവയിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്.
ഓ ഓക്കെ
അതെ, ഇവിടെയൊക്കെയാണ് നമ്മുടെ ഫാക്ടറീസ് വരുന്നത്.
ഓക്കെ.
ഇതെല്ലാതും ഹാൻഡിൽ ചെയ്യാൻ, നമ്മുടെ സെയിൽസ് ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് 1000 ഡീലേഴ്സ് ഉണ്ട് അക്രോസ് മൊത്തം
ഓ ഓ, അതായത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ അക്രോസ് ഇന്ത്യ.
അക്രോസ് ഇന്ത്യ 1000 ഡീലേഴ്സ് ഉണ്ട് നമുക്കിത് എല്ലാം ചെയ്യാൻ.
ഓ ശരി. ഓ,
അതിൻ്റെ ഉള്ളിൽ 500ഉം നമ്മുടെ കേരളത്തിലാണുള്ളത്.
കേരളത്തിൽ തന്നെ 500 എണ്ണം ഉണ്ട്.
500 ഡീലേഴ്സ് ഉണ്ട്.
ചുരുക്കം പറഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് അവരുടെ വീട്ടിലേക്ക് ഒരു പ്രൊഡക്റ്റ് കിട്ടാനായിട്ട് അവരുടെ വീടിൻ്റെ മുറ്റത്തോട്ടിറങ്ങി നിന്നാൽ മതി എന്ന് ചുരുക്കം.
അതെ അതെ, ടൈമിൽ എത്തുകയും ചെയ്യും. അതിൻ്റെ അവൈലബിലിറ്റിയും ഈസിയാണ് നമ്മുടെ മൊത്തം കേരളത്തിൽ
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് അയാളുടെ വീടിൻ്റെ മുറ്റത്തിറങ്ങി നിന്നാൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം നിങ്ങൾക്ക് ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിന് പകരമുണ്ട്.
ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ട്, ഫെസിലിറ്റി ഉണ്ട് ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഇത്രയേറെ വർഷങ്ങൾ, ഒരു 30 വർഷത്തെ എക്സ്പീരിയൻസ്, അതിൽ നിന്ന് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന, അതായത് ഒക്കേഷണലി നമ്മൾ കൊണ്ടിരിക്കുന്ന ഇന്നോവേഷൻസ്, ഈ ഇന്നോവേഷൻസിൻ്റെ ഒരു തുടർച്ചയാണ് ഇനി നടക്കാൻ പോകുന്നത്.
അതെ, നമ്മൾ ഇനിയും കുറേ നമ്മുടെ പ്ലാനിലുണ്ട്, കുറേ ഇന്നോവേറ്റീവ് മെറ്റീരിയൽസ് ഇനിയും പ്ലാനിലുണ്ട്.
യെസ്,
അതെല്ലാം ഇനി എന്തായാലും അപ്കമിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
യാ,
ജിയോറൂഫിൻ്റെ മെയിൻ ഒരു ഇത്
ടാഗ് ലൈൻ തന്നെ ഇന്നോവേഷൻ ആണല്ലോ അല്ലേ?
ഇന്നോവേഷനാണ് ജിയോറൂഫിൻ്റെ.
അതായത് ഓരോ സമയത്തും നമുക്കറിയാൻ സാധിക്കും ഇതിൽ ഓരോരോ പുതിയ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ പുതിയ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നതിൽ ജിയോറൂഫിന് എനിക്ക് തോന്നുന്നു ഒരുപാട് ഏടുകൾ നമുക്ക് പറയാൻ സാധിക്കും. അത് ഇപ്പോൾ കാണിച്ച നമ്മൾ ആദ്യം കാണിച്ച ഇൻട്രൊഡക്ഷനിൽ തന്നെ അത്രത്തോളം ഒരു 12ഓളം പുതിയ വെഞ്ചേഴ്സ് നമുക്ക് കാണാൻ സാധിച്ചു.
അതെ.
ഇനിയും തുടരട്ടെ, പുതിയ ഇന്നോവേഷൻസ് ഇനിയും തുടരും.
ഓ, thank you.
വീണ്ടും പറയുന്നു, എപ്പോഴും ഒരു പ്രൊഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്ന സമയത്ത് ആ പ്രൊഡക്റ്റ് ഒരു കസ്റ്റമർക്ക് അല്ലെങ്കിൽ കാണുന്നൊരു എഞ്ചിനീയർക്ക്, ആർക്കിടെക്റ്റിന്, ഒരു B2B കസ്റ്റമർക്ക് എങ്ങനെയാണ് ഇത് ഗുണപ്പെടുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊരു വീട് ചെയ്യുന്ന സമയത്ത് അതിൽ എന്തൊക്കെ ഇന്നോവേഷൻസ് കൊണ്ടുവരാം എന്നത് നിങ്ങളെ സർവീസ് ചെയ്യുന്ന ഒരു ഫേമാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ബാക്കിയെല്ലാം ഡയറക്റ്റ് ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, നേരിട്ട് വിളിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ?
ഓക്കെ,
വീണ്ടും കാണാൻ സാധിക്കട്ടെ.
Thank you.
എടുത്തു പറയുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയ ഇന്നോവേഷനാണ്. നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് എന്ത് പ്രോഡക്റ്റ് കൊണ്ടുവരാം, അല്ലെങ്കിൽ എന്തൊക്കെ ഇന്നോവേഷൻസ് കൊണ്ടുവരാം, അതാണിപ്പോൾ Georoof നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കാണാം അടുത്ത ഇന്നോവേഷൻ പ്രൊജക്റ്റിൽ നമുക്ക് ഇവരുടെ വീഡിയോ. അതുവരെയും Ajay Shankar signing off, Doctor Interior.